ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഡിസംബർ 17-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ബീഹാർ, ഇന്ത്യ, നേപ്പാൾ എന്നിവിടങ്ങളിൽ സംസാരിക്കുന്ന ഒരു ഇന്തോ ആര്യൻ ഭാഷയായ ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രം ഏതാണ്? ബീഹാർ, ഇന്ത്യ, നേപ്പാൾ എന്നിവിടങ്ങളിൽ സംസാരിക്കുന്ന ഒരു ഇന്തോ ആര്യൻ ഭാഷയായ ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രമാണ് അജൂർ എന്ന് പറയുന്നത്. അജൂറിൻ്റെ സംവിധാനം നിർവഹിച്ചത് ആര്യൻ ചന്ദ്രപ്രകാശാണ്. ആര്യൻ ചന്ദ്രപ്രകാശ്. ഇന്ത്യയിലും നേപ്പാളിലുമായിട്ട് ഏകദേശം 2 കോടിയിലധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണിത്, ബജ്ജിക എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ പ്രമേഹ ബയോബാങ്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജ്യത്തെ ആദ്യ പ്രമേഹ ബയോബാങ്ക് സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ. അടുത്ത ചോദ്യം, ഓപ്പൺ AI അവതരിപ്പിച്ച ടെക്സ്റ്റ് ടു വീഡിയോ ജനറേഷൻ ടൂളിൻ്റെ പേരെന്താണ്? ഓപ്പൺ AI അവതരിപ്പിച്ച ടെക്സ്റ്റ് ടു വീഡിയോ ജനറേഷൻ ടൂളിൻ്റെ പേരാണ് സോറ ടർബോ. Sora Turbo. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന വനിത ആരാണ്? അടുത്തിടെ അന്തരിച്ച സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന വനിതയാണ് തുളസി ഗൗഡ. വൃക്ഷമാത എന്നറിയപ്പെടുന്ന വനിതയാണ് ഇത്, തുളസി ഗൗഡ എന്ന് പറയുന്നത്. 2020-ല് രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയുണ്ടായി. അടുത്ത ചോദ്യം, ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായത് ആരാണ്? ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായത് ഫ്രാങ്കോയിസ് ബെയ്റൂവയാണ്. ഫ്രാങ്കോയിസ് ബെയ്റൂവ. ഫ്രാങ്കോയിസ് ബെയ്റൂവ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ആർമിയുടെ ജനറൽ പദവി നൽകി ആദരിച്ച നേപ്പാളിലെ കരസേനാ മേധാവി ആരാണ്? ഇന്ത്യൻ ആർമിയുടെ ജനറൽ പദവി നൽകി ആദരിച്ച നേപ്പാളിലെ കരസേനാ മേധാവിയാണ് ജനറൽ അശോക് രാജ് സിഗ്ഡൽ. ജനറൽ അശോക് രാജ് സിഗ്ഡലാണ് ഇന്ത്യൻ ആർമിയുടെ ജനറൽ പദവി നൽകി ആദരിച്ച നേപ്പാളിലെ കരസേനാ മേധാവി. അടുത്ത ചോദ്യം, IPL വനിതകളുടെ താരലേലം 2025-ൽ ഉയർന്ന താരമൂല്യം നേടിയതാരാണ്? സിമ്രാൻ ഷെയ്ഖാണ്. IPL വനിതകളുടെ താരലേലം 2025-ൽ ഉയർന്ന താരമൂല്യം നേടിയത് സിമ്രാൻ ഷെയ്ഖാണ്. സിമ്രാൻ ഷെയ്ഖ്. അടുത്ത ചോദ്യം, 2024 ഡിസംബറിൽ സമൻ 1 സാറ്റലൈറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ്? 2024 ഡിസംബറിൽ സമൻ 1 സാറ്റലൈറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യമാണ് ഇറാൻ. ഇറാൻ.
അടുത്ത ചോദ്യം, ശ്രീകാര്യത്തുള്ള കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം CTCRI വികസിപ്പിച്ച പുതിയ മരച്ചീനി ഇനങ്ങൾ ഏതാണ്? ശ്രീകാര്യത്തുള്ള കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ മരച്ചീനി ഇനങ്ങൾ ഏതാണ്? അത് ശ്രീ അന്നം, ശ്രീ മന്നയാണ്. ശ്രീ അന്നം, ശ്രീ മന്ന. അടുത്ത ചോദ്യം, വനിതാ ഹോക്കി ജൂനിയർ ഏഷ്യ കപ്പ് 2024-ൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. വനിതാ ഹോക്കി ജൂനിയർ ഏഷ്യ കപ്പ് 2024-ൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ചൈനയെ തോൽപ്പിച്ചിട്ടാണ് ഇന്ത്യ കിരീടം നിലനിർത്തിയത്. Okay, thank you.